ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും mallu tripsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകണം മലമ്പുഴ ഡാമിൽ തൊട്ട് കിടക്കുന്ന മലമ്പുഴ സ്നേക്ക് പാർക്കിൻ്റെ കാഴ്ചകളിലേക്കാണ്. അപ്പോൾ നിങ്ങൾ മലമ്പുഴ ഡാമിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു കിടിലമായിട്ടുള്ള സ്പോട്ട് തന്നെയാണ് ഈ സ്നേക്ക് പാർക്ക് കേട്ടോ. അപ്പോൾ ഈ മലമ്പുഴ ഡാം ഗേറ്റിൻ്റെ ഏറ്റവും 20 മീറ്റർ മാറിയാണ് ഈ സ്നേക്ക് പാർക്ക് ഉള്ളത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ സന്ദർശിക്കാം. അപ്പോൾ നമ്മൾ സ്നേക്ക് പാർക്കിൻ്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ സ്നേക്ക് പാർക്കിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ നമ്മൾ ടിക്കറ്റ് എടുക്കണം. വലിയ ആൾക്കാർക്ക് 25 രൂപയും കുട്ടികൾക്ക് 15 രൂപയാണ് ഇവിടെ ടിക്കറ്റ് റേറ്റ്. അപ്പം ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ ഉള്ളിൽ കയറുമ്പോൾ നമുക്കിവിടെ ടിക്കറ്റ് ചെക്ക് ചെയ്യും. ടിക്കറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് പാർക്കിലേക്ക് പ്രവേശിക്കാം കേട്ടോ. ഇവിടെ നമുക്ക് പലതരത്തിലുള്ള പാമ്പുകളെ പറ്റി നമുക്ക് പഠിക്കാൻ പറ്റും, കാണാൻ പറ്റും. അതൊക്കെ കുട്ടികൾക്ക് വളരെ കൗതുകമാണ്. നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ തീർച്ചയായും സന്ദർശിക്കുക ഈ സ്നേക്ക് പാർക്ക്. കുട്ടികൾക്ക് വളരെ കൗതുകമാണ്. വിഷമുള്ള പാമ്പുകൾ, വിഷമില്ലാത്ത പാമ്പുകൾ, കാട്ടുപാമ്പുകൾ, അങ്ങനെ പലതരത്തിലുള്ള പാമ്പുകളെ പറ്റി നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ പറ്റും. ഈ കാണുന്നത് മൂർഖൻ പാമ്പ് കേട്ടോ, വിഷമുള്ള പാമ്പ് തന്നെയാണ്. പലതരത്തിലുള്ള മൂർഖനെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അതുപോലെ ഈ പാർക്കിലൂടെ തന്നെ നടക്കാൻ നല്ലൊരു വൈബാണ്. അതുപോലെ തന്നെ ഇവിടെ പാർക്കിൻ്റെ ഉള്ളിലൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ നടന്ന് നേരെ ചെല്ലുന്ന പറഞ്ഞാൽ മുതലയുടെ കൂട്ടിൻ്റെ ഭാഗത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കിടക്കുന്നു മുതല. അവൻ ചെറുതായിട്ട് ഉറങ്ങുകയാണ്, ചെറുതായിട്ട് കണ്ണ് കുറിച്ച് നമ്മൾ നോക്കുകയുണ്ടായി. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പാമ്പുകളുടെ സെക്ഷനിൽ കടന്നതിൽ വെറൈറ്റി ആണ് മലമ്പാമ്പിൻ്റെ കൂടാണ്. അങ്ങനെ മലമ്പാമ്പ് അങ്ങനെ ചുറ്റുവരഞ്ഞ് ഒരുപാട് മലമ്പാമ്പ് ഇവിടെ ഉണ്ട് കേട്ടോ. ചുറ്റുവരഞ്ഞ് കിടക്കണ മരത്തിൻ്റെ മണ്ടയിൽ കിടക്കണ കാണാനുള്ളത് ലുക്ക് തന്നെയാണ്. മലമ്പാമ്പിന്റെ കൂട്ടിൽ തന്നെ ഈ ആമകളും കോഴികളും എല്ലാം ഇവിടെ തീറ്റിട്ടിട്ട് കാണാം. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ ചെല്ലുന്ന പറഞ്ഞാൽ ഇവിടുത്തെ പാമ്പുകളുടെ രാജാവായ രാജവെമ്പാലയാണ് ഈ കിടക്കുന്നത്. ഇവനെ AC ഒക്കെ വെച്ചിട്ടാണ് ഇവിടെ കിടത്തിയിരിക്കുന്നത് കേട്ടോ. AC-യിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ നടുമുറ്റത്ത് തന്നെ ചെറിയൊരു കിണർ പോലെ ഇരിക്കുന്നുണ്ട്. ഇതിവിടെ എഴുതി വെച്ചിട്ടുണ്ട് പാമ്പിനെ ശല്യം ചെയ്തും. ഇതും മലമ്പാമ്പാണ് ഈ കിടക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. തീർച്ചയായും നിങ്ങൾ എല്ലാവരും സന്ദർശിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നേരെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ അതിനുശേഷം നമ്മൾ അടുത്തടുത്ത് ചെല്ലുന്ന വെച്ചാൽ ഇവിടുന്ന് 5 കിലോ മലമ്പുഴയിൽ നിന്ന് അത് 5-6 കിലോമീറ്റർ സന്ദർശിക്കാൻ ഈ പറയുന്ന kava island പറയുന്ന ഈ ഐലൻഡിലെത്തുമ്പോൾ. അപ്പോൾ ഈ kava ഐലൻഡിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അതിമനോഹരമായിട്ടുള്ള സ്ഥലം തന്നെയാണ്. മലമ്പുഴ ഡാമിൻ്റെ മറുവശമാണ്. ചുരുങ്ങിയ ചിലവിൽ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നതിന് തീർച്ചയായും വരാൻ പറ്റിയ കിടിലമായിട്ടുള്ള സ്ഥലം തന്നെയാണ് ഈ kava island കേട്ടോ. ഇപ്പോൾ മലമ്പുഴ ഡാം കണ്ടതിന് ശേഷം നിങ്ങൾ മലമ്പുഴ സ്നേക്ക് പാർക്ക് കാണാം. സ്നേക്ക് പാർക്ക് തീർച്ചയായും ഒരു 6-7 കിലോമീറ്റർ സന്ദർശിച്ച് ഈ പറയുന്ന kava ഐലൻഡിലെത്തും. വളരെ മനോഹരമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും കേട്ടോ. ഈ വനാന്തരത്തിനുള്ളിലൂടെയുള്ള യാത്രയും അതുപോലെ ഇവിടുത്തെ കാഴ്ചകളും നിങ്ങൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു ഫീലായിരിക്കും നിങ്ങൾക്ക്. നല്ലൊരു പോസിറ്റീവ് വൈബാണ് ഇവിടെ. നമ്മൾ പോകുന്ന വഴി തന്നെ നല്ല കോഫി സെൻറ്റർ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ സ്നാക്സ് കാര്യങ്ങളൊക്കെ ഇവിടെ ലഭ്യമാണ് കേട്ടോ. ചെറിയ ചെറിയ കടകളൊക്കെ കാണാൻ പറ്റും. ഇതേപോലെ നല്ലൊരു വൈബാണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് നമ്മൾ രണ്ട് ഐസ്ക്രീം വാങ്ങി കഴിക്കുക ചെയ്ത് കേട്ടോ. ഇവിടെ ഐസ്ക്രീമാണ്, വെറൈറ്റി ഐസ്ക്രീം ഉണ്ട്. അപ്പോൾ നമ്മൾ ഐസ്ക്രീം വാങ്ങി കഴിക്കുക ചെയ്തു.
ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാമിലിയായിട്ട് വരികയാണെങ്കിൽ കുട്ടികൾക്ക് എന്താ പറയുക, എൻജോയ് ചെയ്യാൻ പറ്റുന്ന കിടിലമായിട്ട് പാർക്കുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട് വരുന്ന വഴിക്ക് തന്നെ. അപ്പോൾ ഇവിടെ തന്നെ ഇങ്ങനെ വന്ന് ഇരിക്കാൻ തന്നെ അതുപോലെ തന്നെ ഈ ഊഞ്ഞാലിങ്ങനെ ആടാൻ തന്നെ വല്ലാത്തൊരു വൈബാണ്. ഇത് മനോഹരമായ സ്ഥലം. എൻ്റെ ഫാമിലിക്ക് മൊത്തം ഇഷ്ടമായി ഈ ഒരു സ്ഥലം. ഞാനും എൻ്റെ ഫാമിലി ഒരുപാട് ടൈം നേരം ഇവിടെ കണ്ടു. ടൈം പോയതേ അറിഞ്ഞില്ല കേട്ടോ. ഒടുവിൽ ഞങ്ങളിവിടെ 5-5:30 ആയതിനു ശേഷം ഞങ്ങളിവിടെ തിരിച്ച്. എന്തായാലും നല്ലൊരു മനോഹരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. മനോഹരമായിട്ട് നല്ല കാമായിട്ട് ഇരിക്കാൻ പറ്റിയ, നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ കിടിലമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. ഓരോ മൂമെൻറ്റ്സും നമ്മൾ വളരെ എൻജോയബിൾ ആയിരുന്നു. തീർച്ചയായും നിങ്ങൾ എല്ലാവരും സന്ദർശിക്കുക ഈ kava island. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നു ഞാൻ കരുതുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ പുതിയ പുതിയ ട്രാവലിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. Okay, bye.